രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി സർക്കാർ കേന്ദ്രത്തിൽ അധികാരമേൽക്കുമ്പോൾ അവർ ഉയർത്തിയ ഒരു മുദ്രാവാക്യമുണ്ട്, കോൺഗ്രസ് വിമുക്ത ഭാരതം. അതായത് വരുന്ന പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് വർഷത്തിനകത്ത് രാജ്യത്ത് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയെ തുടച്ചു നീക്കും എന്ന രഹസ്യ പ്രതിജ്ഞയുടെ ഭാഗമായിട്ടുള്ള മുദ്രാവാക്യം. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ സാധാരണ ബി ജെ പി അനുഭാവമുള്ള ചേട്ടന്മാർ എപ്പോഴും പറയുന്നൊരു വാക്കാണ് കോൺഗ്രസ് വിമുക്ത ഭാരതം എന്നുള്ളത്. നാട്ടിൻപുറത്ത് ഈ ബി ജെ പിക്കാരും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ എന്തെങ്കിലും ചർച്ചകളോ തർക്കങ്ങളോ ഉണ്ടാകുമ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ തന്നെ നിങ്ങളിനി എത്ര കാലമാണ്, നിങ്ങളുടെ പാർട്ടിയെ ഞങ്ങൾ ഇവിടെ നിന്ന് ഓടിക്കും. അതേസമയം സി പി എംകാരോട് തർക്കിക്കുമ്പോൾ ഈ പറയുന്ന കാര്യത്തിൽ അവർ കുറച്ച് മാറ്റം വരുത്തും. നിങ്ങൾ, അതായത് സി പി എംകാർ, കേരളം എന്ന ഇട്ടാവട്ടത്തിനകത്തു മാത്രം ജീവിക്കുന്നവരാണ്. ഞങ്ങൾക്ക് നിങ്ങളൊരു ഇരയേ അല്ല. ഞങ്ങളുടെ എതിരാളികൾ കോൺഗ്രസ്സാണ്. ആ കോൺഗ്രസിനെ ഇന്ത്യയിൽ നിന്നും, സോറി, ഭാരതത്തിൽ നിന്നും തുടച്ചു നീക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നിങ്ങനെയായിരിക്കും അവർ പറയുന്നത്. ഈ പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ആരോ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തതുപോലെയാണ് ഇവർ സംസാരിക്കുന്നത്. ഇവർ ഇന്ത്യ എന്ന് പറയാറില്ല, ഓൺലി ഭാരതം. പിന്നെ കോൺഗ്രസ് വിമുക്ത ഭാരതം എന്നൊക്കെ ഇവർ കടുപ്പിച്ച് തെറ്റുകൂടാതെ പറയും. അതൊക്കെ ഒരു വലിയ കാര്യം തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് എന്തെന്നാൽ, ഇപ്പോൾ ഇവരുടെ ഈ കോൺഗ്രസ് വിമുക്ത ഭാരതം എന്ന മുദ്രാവാക്യത്തിന് മാറ്റം വന്നിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ആ മുദ്രാവാക്യത്തിലെ വിമുക്ത ഭാരതം മാത്രം നിലനിർത്തിക്കൊണ്ട് കോൺഗ്രസ് ഇവർ എടുത്തു മാറ്റിയോ എന്നുള്ളതാണ് സംശയം. കോൺഗ്രസിന് പകരം ഇവർ ഇപ്പോൾ ഉപയോഗിക്കുന്നത് രാഹുൽ ഗാന്ധി എന്നാണോ എന്ന കാര്യം കുറച്ച് നാളായി എന്നെ അലട്ടുന്നുണ്ട്. രാഹുൽ ഗാന്ധി എന്ത് ചെയ്താലും കുറ്റം. രാഹുൽ ഗാന്ധി ഡൽഹിയിൽ നിന്ന് വയനാട്ടിലേക്ക് വന്നാൽ കുറ്റം, വയനാട്ടിൽ നിന്ന് തിരിച്ചു പോയാൽ കുറ്റം, രാജ്യത്തിന് വെളിയിൽ പോയാൽ കുറ്റം, പാർലമെന്റിനകത്ത് വന്നാൽ കുറ്റം, രാഹുൽ ഗാന്ധി കഴിച്ചാൽ കുറ്റം, കുളിച്ചാൽ കുറ്റം, വൃത്തിയായി നടന്നാൽ കുറ്റം, അങ്ങനെ എന്തും കുറ്റകരമാണ്. അപ്പോൾ പിന്നെ തീർച്ചയായും മുദ്രാവാക്യത്തിൽ മാറ്റം ഉണ്ടാകാം, അല്ലേ? അതെ. ഇപ്പോൾ ബി ജെ പിയുടെ പ്രഖ്യാപിത മുദ്രാവാക്യം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി വിമുക്ത ഭാരതം എന്നുള്ളതാണോ എന്നുള്ളതാണ് എൻ്റെ സംശയം. രാഹുൽ ഗാന്ധി എന്ന വ്യക്തിയെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ബി ജെ പിയുടെ മിക്കവാറുമുള്ള എല്ലാ ആക്രമണങ്ങളും നടക്കുന്നത്. കോൺഗ്രസിനെ വിട്ടു. കാരണം കോൺഗ്രസിലുള്ളവരെല്ലാം ശത്രുക്കളല്ലെന്നുള്ള തിരിച്ചറിവായിരിക്കാം ചിലപ്പോൾ ആ മനോഭാവത്തിന് കാരണം. ഇപ്പോൾ രാഹുൽ ഗാന്ധി മാത്രം. ഇപ്പോഴിതാ പുതിയ രാഹുൽ ഗാന്ധി വിരുദ്ധതയും ബി ജെ പി അവതരിപ്പിച്ചിരിക്കുന്നു. സംഗതി കോടതിയിലും എത്തിക്കഴിഞ്ഞു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. രാഹുൽ ഗാന്ധി രാഷ്ട്രപതിയെ ബഹുമാനിച്ചില്ല എന്നാരോപിച്ചും രാഹുലിൻ്റെ ബ്രിട്ടീഷ് പൗരത്വത്തെക്കുറിച്ച് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുമാണ് ബി ജെ പി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, രാഹുൽ ഗാന്ധിയെ ലക്ഷ്യമിട്ട് ബി ജെ പി മാസ്റ്റർ പ്ലാനുകളുമായി മുന്നോട്ട് പോവുകയാണ് എന്ന്. അതേസമയം ഇതൊന്നും പറഞ്ഞ് ഞങ്ങളെ പിപ്പിടി കാണിച്ച് വിരട്ടേണ്ട എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. പാർട്ടിയുടെ മുൻനിരയിൽ നിൽക്കുന്ന രാഹുലിനെ തന്നെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നതിൻ്റെ ലക്ഷ്യം രാജ്യത്തെ കോൺഗ്രസ് പാർട്ടിയെ ഇല്ലായ്മ ചെയ്യുന്ന ബി ജെ പി ലക്ഷ്യത്തിൻ്റെ ഭാഗമാണെന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്.
പാർലമെന്റിൽ നടന്ന ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷ ചടങ്ങിനിടെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ ബഹുമാനിച്ചില്ല എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ഇപ്പോൾ ബി ജെ പി ചുമത്തിയിരിക്കുന്ന ആരോപണം. അതിനായി നിരവധി തെളിവുകളും ബി ജെ പി നിരത്തുന്നുണ്ട്. രാഷ്ട്രപതി വേദിയിൽ നിന്ന് കൈകൂപ്പി എല്ലാവരെയും അഭിവാദ്യം ചെയ്തപ്പോൾ രാഹുൽ ഗാന്ധി അതിന് നിൽക്കാതെ തിരിഞ്ഞു നടന്നു എന്നുള്ളതാണ് ബി ജെ പി പ്രധാന കുറ്റമായി കാണുന്നത്. മാത്രമല്ല, മറ്റൊന്നുകൂടിയുണ്ട്. രാഷ്ട്രപതി ഉൾപ്പെടെയുള്ള വേദിയിലെ പ്രമുഖർ നിൽക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഇരിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് അടുത്ത കുറ്റം. ഇതൊക്കെ വലിയ കുറ്റങ്ങൾ തന്നെയാണ് എന്നാണ് ബി ജെ പി പറയുന്നത്. രാജ്യദ്രോഹ കുറ്റം പോലെ വലിയ കുറ്റങ്ങൾ അല്ല, അതിപ്പോൾ ബി ജെ പിക്കെതിരെ എന്ത് പറഞ്ഞാലും എന്ത് പ്രവർത്തിച്ചാലും അത് രാജ്യദ്രോഹ കുറ്റമാണ്. രാഷ്ട്രപതിയോട് അനാദരവ് കാണിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി എന്നാണ് ബി ജെ പി പറയുന്നത്. കാരണം രാജ്യത്തിൻ്റെ പ്രഥമ പൗരയാണ് രാഷ്ട്രപതി, അതിനനുസരിച്ചുള്ള ബഹുമാനം അവർക്ക് നൽകണം. എന്നാൽ അതുണ്ടായില്ല എന്നാണ് ബി ജെ പിയുടെ വാദം. മാത്രമല്ല, രാജ്യത്തിൻ്റെ ദേശീയ ഗാനം ആലപിക്കുന്ന വേളയിൽ രാഹുൽ ഗാന്ധി അതിൽ ശ്രദ്ധാലുവായിരുന്നില്ല എന്നുള്ളതും കൂടി ബി ജെ പി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ബി ജെ പി നേതാവ് അമിത് മാളവ്യ എക്സിൽ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ബി ജെ പിയുടെ ഈ ആരോപണങ്ങളെ ശക്തിപ്പെടുത്താൻ പാർലമെന്റിൽ നിന്നുള്ള രണ്ട് വീഡിയോ ദൃശ്യങ്ങളും അമിത് മാളവ്യ എക്സിൽ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ ബഹുമാനമില്ലാതെ രാഷ്ട്രപതിയോട് പെരുമാറുന്നു എന്നുള്ളതിന് ഉത്തരവും ബി ജെ പി തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. രാഷ്ട്രപതി ദ്രൗപദി മുർമു ആദിവാസി വിഭാഗത്തിൽപ്പെട്ട സ്ത്രീ ആയതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ പെരുമാറുന്നത് എന്നാണ് ബി ജെ പി നേതാക്കളുടെയും ചില പ്രവർത്തകരുടെയും വാദം. സംഭവം ഏതുവരെ പോയി എന്ന് നോക്കണേ. ഇത് സംബന്ധിച്ച് തന്നെയാണ് അമിത് മാളവ്യ എക്സിൽ ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്. രാഷ്ട്രപതി ആദിവാസി വിഭാഗത്തിൽ നിന്ന് വന്നൊരു സ്ത്രീ ആയതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇങ്ങനെ പെരുമാറുന്നത് എന്നാണ് അമിത് മാളവ്യ ചോദിച്ചിരിക്കുന്നത്. അതോടൊപ്പം രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ രാജകുമാരനാണോ എന്ന ചോദ്യവും അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. ഈ കാണിക്കുന്നതെല്ലാം വില കുറഞ്ഞ മാനസികാവസ്ഥയാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എല്ലാം രാഹുൽ ഗാന്ധിയെ ലക്ഷ്യം വെച്ച് തന്നെയാണ്. ഒരു കാര്യം ഈ ശ്രീമാൻ അമിത് മാളവ്യ ഓർക്കുന്നില്ല. ഈ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ ആരെങ്കിലുമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രതിപക്ഷ പാർട്ടിയിലെ ആരെങ്കിലുമോ രാഷ്ട്രപതി ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആളാണെന്നുള്ള കാര്യം പറയുന്നുമില്ല, ചിന്തിക്കുന്നുമില്ല. പക്ഷേ ഇവർക്ക്, അതായത് ഈ രാജ്യസ്നേഹികളെന്ന് സ്വയം നടിക്കുന്നവർക്ക് എപ്പോഴും അക്കാര്യം ഓർമ്മയുണ്ട് എന്നുള്ളതാണ് ഈ സംഭവത്തിലെ രസകരമായ ട്വിസ്റ്റ്. എഴുപത്തിയഞ്ചാം ഭരണഘടനാ വാർഷികാഘോഷത്തിൽ ദ്രൗപദി മുർമുവിൻ്റെ പ്രസംഗത്തിൽ മനഃപൂർവ്വം നെഹ്റുവിനെ ഒഴിവാക്കിയത് ഒരു രാഷ്ട്രപതിക്ക് ചേർന്നതാണോ എന്നുള്ള ചോദ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട്. പ്രഥമ പ്രധാനമന്ത്രിയെ അവഗണിച്ച രാഷ്ട്രപതിയെക്കുറിച്ച് ആർക്കും പരാതിയില്ല. അതേസമയം ആ രാഷ്ട്രപതിയെ നെഹ്റുവിൻ്റെ രക്തത്തിൽപ്പെട്ട രാഹുൽ ഗാന്ധി ഗൗനിച്ചില്ലെന്നാണ് ബി ജെ പി ഇപ്പോൾ പരാതി ഉന്നയിച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാഴികയ്ക്ക് നൂറ് വട്ടം രാഷ്ട്രപതിയെ ജാതിപ്പേര് വിളിച്ച് പൊതുമധ്യത്തിൽ അപമാനിക്കുന്നത് ആരാണെന്നുള്ള കാര്യവും എല്ലാവർക്കും അറിയാവുന്നതാണ്.
രാഹുൽ ഗാന്ധി പലരുടെയും കണ്ണിലെ കരടായിട്ട് കാലങ്ങളായി, പ്രത്യേകിച്ചും ബി ജെ പി നേതാക്കളുടെ. അതിന് കാരണം രാഹുൽ ഗാന്ധിയുടെ വർദ്ധിച്ചു വരുന്ന ജനപ്രീതി തന്നെയാണ് എന്നുള്ളത് തള്ളിക്കളയാൻ കഴിയാത്ത കാര്യമാണ്. ഏതെങ്കിലും രീതിയിൽ രാഹുൽ ഗാന്ധിയെ പൂട്ടാൻ കഴിയുമോ എന്നുള്ളതാണ് ബി ജെ പി നേതാക്കൾ ഉറക്കത്തിൽ പോലും ചിന്തിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കർണാടകത്തിലെ ബി ജെ പി നേതാവായ എസ് വിഘ്നേഷ് ശിഷ്യർ അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ സംഭവം രാജ്യത്തെ രാഷ്ട്രീയ രംഗത്ത് ചെറുതല്ലാത്ത രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. ഹർജി ഫയലിൽ സ്വീകരിച്ച ഹൈക്കോടതി രാഹുൽ ഗാന്ധിയുടെ പൗരത്വ വിഷയവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ എടുത്ത നിലപാട് അറിയിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യൻ പൗരത്വത്തിന് പുറമെ ബ്രിട്ടീഷ് പൗരത്വം ഉണ്ടെന്നാണ് എസ് വിഘ്നേഷ് ആരോപിച്ചിരിക്കുന്നത്. ഈ ആരോപണം പുതിയതല്ല. നേരത്തെ സുബ്രഹ്മണ്യൻ സ്വാമിയും ഇത് സംബന്ധിച്ച് കോടതിയെ സമീപിച്ചിരുന്നു. ആ കേസ് നിലവിൽ നടന്നു വരികയാണ്. ഇപ്പോൾ ഇവിടെ വിഘ്നേഷ് പറയുന്നത് രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യൻ പൗരത്വത്തിന് പുറമെ ബ്രിട്ടീഷ് പൗരത്വവും കൂടി ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്നാണ്. ഈ വിഷയത്തിൽ സി ബി ഐ അന്വേഷണം നടത്തണമെന്നും ഹർജിയിൽ ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പൗരത്വം സംബന്ധിച്ച് ഹർജിക്കാരൻ നൽകിയ നിവേദനം കേന്ദ്ര സർക്കാർ പരിശോധിച്ചു വരികയാണ് എന്നായിരുന്നു സർക്കാരിന് വേണ്ടി ഹാജരായ deputy solicitor general S B Pandey വ്യക്തമാക്കിയത്. തുടർന്ന് ഈ സംഭവത്തിലെടുത്ത നിലപാട് എന്താണെന്ന് അറിയിക്കാൻ ഹൈക്കോടതി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തോട് ആവശ്യപ്പെടുകയായിരുന്നു. ജസ്റ്റിസുമാരായ അത്താവൂർ റഹ്മാൻ മസൂദി, സുഭാഷ് വിദ്യാർത്ഥി എന്നിവർ അടങ്ങിയ ഹൈക്കോടതിയുടെ ബെഞ്ച് ആണ് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വി എസ് എസ് ശർമ്മ സമർപ്പിച്ച ഹർജിയും വിഘ്നേഷ് ഇപ്പോൾ നൽകിയ ഹർജിയിൽ പരാമർശിക്കുന്നുണ്ട്. ഇതിലെ രാഹുൽ ഗാന്ധിയുടെ പൗരത്വം സംബന്ധിച്ച വിവരങ്ങൾ ബ്രിട്ടീഷ് സർക്കാരിനോട് ആവശ്യപ്പെട്ടതായുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. നേരത്തെ രാഹുൽ ഗാന്ധിക്ക് ഇരട്ട പൗരത്വം ഉണ്ടെന്നും അതുകൊണ്ട് അദ്ദേഹത്തിന് ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യ സ്വാമിയും കോടതിയെ സമീപിച്ചിരുന്നു. സുബ്രഹ്മണ്യ സ്വാമി ഇത്തരത്തിലുള്ള ഹർജികളൊക്കെ നൽകാൻ വിരുദ്ധനാണ്. ഇത്തരത്തിലുള്ള ഹർജികളെ പുള്ളിക്കാരൻ നൽകുകയുള്ളൂ എന്നുള്ളതാണ് ശരി. ഈ ഹർജിയിൽ കേസ് ഇപ്പോഴും നടക്കുകയാണ്. എന്നാൽ രാഹുൽ ഗാന്ധിയെ ഇത്തരത്തിൽ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ബി ജെ പിയുടെ അജണ്ടയ്ക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കാൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ഭരണഘടന അംഗീകരിച്ചതിൻ്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ ഭരണഘടനാ ദിനാഘോഷത്തിന് പകരം ഭരണഘടനാ സംരക്ഷണ ദിനം ആചരിച്ചുകൊണ്ടാണ് കോൺഗ്രസ് ഇതിന് മറുപടി നൽകിയത്. മാത്രമല്ല, കോൺഗ്രസ് ഇപ്പോൾ മറ്റൊരു പ്രധാന ലക്ഷ്യം മുൻനിർത്തിയാണ് തങ്ങളുടെ രാഷ്ട്രീയ പ്രചരണം നയിക്കുന്നത്. രാജ്യത്തെ തിരഞ്ഞെടുപ്പുകളിൽ അട്ടിമറി നടക്കുന്നുണ്ടെന്നുള്ള ആരോപണം കുറച്ചുനാളായി കോൺഗ്രസ് ഉയർത്തുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ പിൻവലിച്ച് പകരം ബാലറ്റ് പേപ്പറുകൾ രാജ്യത്തെ തിരഞ്ഞെടുപ്പുകളിൽ നടപ്പാക്കണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ഇത് സംബന്ധിച്ച് വലിയ രീതിയിൽ പ്രചരണം നടത്താൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, വോട്ട് അട്ടിമറിക്കെതിരെ ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുകയും ആ ജനങ്ങളുടെ പിന്തുണയോടെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾക്ക് പകരം ബാലറ്റ് പേപ്പറുകൾ തെരഞ്ഞെടുപ്പുകളിൽ കൊണ്ടുവരാനുള്ള നീക്കം നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത്.
നിങ്ങൾ നോക്കിക്കോളൂ, ഈ കേസുകൾ അങ്ങനെ അങ്ങനെ അങ്ങ് പോകും. അതിനു പിന്നാലെ മറ്റൊരു കേസുമായി മറ്റാരെങ്കിലും, അതായത് ഈ സുബ്രഹ്മണ്യ സ്വാമിയെയും വിഘ്നേഷിനെയും പോലുള്ള കാറ്റഗറിയിൽപ്പെട്ട ഏതെങ്കിലും ഒരുത്തൻ വരും. രാഹുൽ ഗാന്ധി നടന്നു പോകുന്ന വഴിയിൽ പൂച്ച കുറുക്കേ ചാടിയത് കണ്ടിട്ട് അദ്ദേഹം പിന്നോട്ട് പോയില്ല. അത് ഹിന്ദു ആചാരങ്ങളെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. രാഹുൽ ഗാന്ധി സ്ഥിരമായി വെള്ള ടീഷർട്ട് ധരിക്കുന്നത് സനാതനധർമ്മത്തിനെ കളിയാക്കുന്നതിന് തുല്യമാണ്. ഇങ്ങനെ കേട്ടാൽ ചിരി വരുന്ന എന്തെങ്കിലും കേസുകളും കൊണ്ടായിരിക്കും ഇവന്മാരുടെ വരവ്. പിന്നെ കുറച്ചുനാൾ രാഹുൽ ഗാന്ധി ഇതിന് പിറകെ നടന്ന് കേസ് പറയണം എന്നുള്ളത് മാത്രമാണ് ഒരു തൊല്ല. അത് ഒഴിച്ചു നിർത്തി നോക്കിയാൽ ഒഴിവ് സമയങ്ങളിൽ ആലോചിച്ച് ചിരിക്കാനുള്ള വക അതിനുള്ളിൽ കാണും എന്നുള്ള കാര്യം ഉറപ്പാണ്.